Bro, നിങ്ങളുടെ കല്യാണം എന്നാ?
ഇപ്പോഴെന്താ പറഞ്ഞ?
എന്ത് എങ്ങനെ നിന്നു ബ്രോ കല്യാണം കഴിഞ്ഞ്?
അടിപൊളി, തകർത്തു. അത് കല്യാണപ്പെണ്ണ് വരുന്നുണ്ട്, ചോദിച്ചു. ഒന്നും പറയുന്നില്ലേ?
ഇനിയിപ്പോഴേ
അയ്യോ,
എന്തെങ്കിലും പറയാൻ പറയൂ.
എന്തെങ്കിലും പറയാൻ.
ഹലോ.
പറ പറ.
കല്യാണം നന്നായിട്ട് പോയി. All good, God's grace. പിന്നെ പാരൻസിന്റെ ഹെൽപ്പ്, അവരുടെ blessings, supportive siblings like this.
ആ, പറ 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 പറ.
കൂട്ടി, കുറച്ചുകൂടെ കൂട്ടി പറയട്ടെ. Okay, so genuinely family was very helpful. Everything went really well. Now ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. So I am really tired right now, so running up.
Thank you, thank you, thank you, thank you.
Thank you.
അയ്യോ, വീഴല്ലേ. പയ്യെ പോണേ.
ഇപ്പൊ ജയറാമേട്ടനെ നമ്മളെ കല്യാണ പോലെ തിരിച്ച് ചക്കിരെ വീട്ടിലേക്ക് വരും എല്ലാരും കൂടി ഒരുമിച്ച്.
ആ, പതുക്കെ പതുക്കെ, വീഴും വീഴും. എന്താ?
കല്യാണരാമന്റെ ഒരു സീനുണ്ടല്ലോ, പെണ്ണ് കെട്ടി പോയിട്ട് എല്ലാരും.
ആ, അത് തന്നെ ആയിരിക്കും നൈറ്റ്.
Thank you, thank you.
No,
Appu has ഇല്ല, you have it.
സന്ദീപേട്ടനാ.
സന്ദീപേട്ടന്റെ കയ്യിലുണ്ട് ഫോൺ. ലേസ് തട്ടി വീഴും കേട്ടോ. ഒട്ടുമില്ല, എനിക്കുമില്ല. കൈ വേദനിക്കുന്നില്ലേ?
ആ, ശരി.